Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് metallic thread with stem സ്റ്റിച്ചാണ്. അപ്പോൾ ഇതാണ് മെറ്റാലിക് ത്രെഡ്. ഞാൻ വീഡിയോയിൽ നമ്മളുടെ സ്റ്റിച്ച് ബോർഡ് എടുക്കുന്ന ആ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ കുറേ വീഡിയോസിൽ നമുക്ക് ഓരോരോ പോർഷൻസ് ഒന്നും കിട്ടാറില്ല. കാരണം ഞാൻ കുട്ടീനെ വെച്ച് ചെയ്യണമുണ്ട്. ചില സമയത്ത് അത് ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ കിട്ടാത്തത്. അപ്പോൾ നമ്മൾ എന്തായാലും സ്റ്റിച്ച് ബോർഡ് മാത്രമല്ലല്ലോ, മോട്ടിഫും കൂടെ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റിച്ച് ബോർഡിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് റിപ്പീറ്റ് ചെയ്ത് കാണിക്കാത്ത, അതായത് വീണ്ടും എനിക്ക് എടുത്ത് കാണിക്കാമായിരുന്നു, പക്ഷേ കാണിക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റെം സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം നമ്മൾ നമ്മുടെ ഏഴാമത്തെ സ്റ്റിച്ചായിരുന്നു അല്ലേ സ്റ്റെം സ്റ്റിച്ച്, ബേസിക് സ്റ്റിച്ചുകളിലെ ഏഴാമത്തെ സ്റ്റിച്ചായിരുന്നു. അപ്പോൾ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ മെറ്റാലിക് ത്രെഡ് യൂസ് ചെയ്തിട്ടും സ്റ്റെം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ നമ്മൾ സ്റ്റെം സ്റ്റിച്ചിൻ്റെ ക്ലാസ് ഏഴാമത്തെ ക്ലാസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ് പോയി കാണുക. അപ്പോൾ ഇതിൽ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ വീഡിയോസ് എടുക്കാൻ ഈ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് പിന്നെ പിന്നീട് നമുക്ക് എടുത്ത് ആഡ് ചെയ്യാൻ നമ്മളെന്തായാലും മോട്ടിഫ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സ്റ്റിച്ച് ബോർഡാണെങ്കിലും മോട്ടിഫാണെങ്കിലും നിങ്ങൾക്ക് മോട്ടിഫിൽ ചെയ്താലും ഏതിലാണെങ്കിലും അറിയും. കാരണം ഇത് നമ്മുടെ പുതിയ ഒരു സ്റ്റിച്ചല്ല, നമ്മൾ ഓൾറെഡി പഠിച്ച സ്റ്റിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ശരി എന്നാൽ നമുക്ക് മോട്ടിഫ് മാത്രമായിട്ട് തന്നെ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ വീഡിയോ കിട്ടാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ മെറ്റാലിക് ത്രെഡ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഏതാണ് ത്രെഡ് എന്നുള്ളത്. നമ്മൾ ബിഗ് ബിഗിനേഴ്സ് കിറ്റിലും അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോയിൽ ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് എന്താ ഏതാണ് മെറ്റാലിക് ത്രെഡ് എന്നുള്ളത്. അപ്പോൾ മെറ്റാലിക് ത്രെഡ് യൂസ് ചെയ്തിട്ട് സ്റ്റെം സ്റ്റിച്ച് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ചെയ്യാം. കുറച്ച് വഴുവഴുപ്പുള്ള ഒരു ത്രെഡാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നമ്മളുടെ നോർമലുള്ള എംബ്രോയ്ഡറി ത്രെഡ് പോലെയല്ല, അതുപോലെ തന്നെ റിംജിം ത്രെഡ് പോലെയും അല്ല, കുറച്ച് വഴുവഴുപ്പുള്ളതാണ്. അത് അത് അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഈ ഇപ്പം ഞാൻ കാണിച്ച പോലത്തെ ആ ഒരു അങ്ങനത്തെ ത്രെഡാണ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഴ എടുക്കുക. അതായത് ഒരു ഇഴയായിരിക്കും അതിലുണ്ടാവുക, അതിൽ നിന്ന് മൂന്ന് ഇഴ എടുക്കുക. മൂന്നിഴ എടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ എംബ്രോയ്ഡറിക്ക് മൂന്നിഴ എടുത്ത് നമ്മൾ ഒരു സൈഡ് കുറച്ച് കോർത്തിട്ട് പിന്നെ ഒരു സൈഡാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ യൂസ് ചെയ്യുക. എംബ്രോയ്ഡറി ത്രെഡ് പോലെ തന്നെ, അതായത് നമ്മൾ രംഗോലി ത്രെഡ് വാങ്ങിക്കുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ മെറ്റാലിക് ത്രെഡ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതിൽ ആറിഴയായിരിക്കും, അതിന് മൂന്നിഴയാക്കി പിരിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും രണ്ടും ഒരേ ത്രെഡ് തന്നെയാണ്, അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ നീഡിലിൽ കോർത്ത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് വഴുക്കി പോകാൻ, അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ച് എടുത്ത് വലിക്കുമ്പോൾ പെട്ടെന്ന് സൂചിയിൽ നിന്ന് വിട്ടു പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
ഏത് സ്റ്റിച്ചാണെങ്കിലും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. പിന്നെ ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം നല്ല സ്ലിപ്പായി പോണ ഒരു ത്രെഡാണ് ഈ ഒരു മെറ്റാലിക് ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് മാത്രമല്ല, ഏത് സ്റ്റിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മീൻസ് ഇതിൽ ഈ ഒരു ത്രെഡിൽ ചെയ്യാം. ഫ്രഞ്ച് നോട്ടോ ബുള്ളിയൻ നോട്ടോ ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മളുടെ ഈ ഒരു ത്രെഡ് ഓരോ ത്രെഡായിട്ട് വലിഞ്ഞ് നിൽക്കാതെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങുന്നത്, ഞാൻ സിമ്പിളായിട്ടൊരു ഡിസൈനാണ് എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്നതാണ്, സിമ്പിളായിട്ടൊരു ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നല്ല ഡിസൈൻ തന്നെ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് എങ്ങനെ ഇതാ കണ്ടോ, ഇതുപോലെ നമ്മളുടെ ആ ഒരു ത്രെഡ് പെട്ടെന്ന് നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മളുടെ കൈ ആ ഒരു സൂചിയുടെ അറ്റത്ത് നിന്നും ഊരി പോരാനായിട്ട് നല്ല ചാൻസ് കൂടുതലാണ്. മറ്റേ ത്രെഡ് പോലെ നിൽക്കില്ല. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ഓരോ പ്രാവശ്യവും അത് ആ ഒരു ത്രെഡ് വലിച്ചു കൊടുത്ത് വലിച്ചു കൊടുത്തിട്ട് തന്നെ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു സ്റ്റിച്ച് എടുത്ത ഭാഗത്ത് നമ്മളെ സ്റ്റിച്ച് എടുക്കുന്ന ആ ഒരു ത്രെഡില്ലേ, സ്റ്റിച്ച് ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ത്രെഡ് ഇങ്ങനെ ലൂസായി കിടക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഏത് ത്രെഡാണ് നോക്കിയിട്ട് അതൊന്ന് വലിച്ച് കറക്റ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മെറ്റാലിക് ത്രെഡ് ആയതുകൊണ്ടാണ് ഇത്രയും നമുക്ക് ആ ഒരു സ്ലിപ്പറി പോലത്തെ ത്രെഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ബുദ്ധിമുട്ട് ചെയ്യാനായിട്ട്. പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു മെറ്റാലിക് ത്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചിങ്, സ്റ്റെം സ്റ്റിച്ച് എന്ന് പറയുന്നത്. സ്റ്റെം സ്റ്റിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് ഔട്ട്ലൈൻ സ്റ്റിച്ച് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെം സ്റ്റിച്ച് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ഈ ഒരു ത്രെഡ് വെച്ച് യൂസ് മീൻസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ബേസിക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോരോ, അതായത് റിഞ്ചിങ് ത്രെഡ് ആയിക്കോട്ടെ, മെറ്റാലിക് ത്രെഡ് ആയിക്കോട്ടെ, ബീഡ്സിൻ്റെ ആയിക്കോട്ടെ, ബേസിക് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും ബേസിക് ഒരു രണ്ട് ക്ലാസ് രണ്ട് ക്ലാസ് വെച്ചിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മൾ എല്ലാത്തിൻ്റെയും നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ചിട്ട് എല്ലാ സ്റ്റിച്ചസും നമുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്ത് കാണിച്ചു തരാനായിട്ട് പറ്റില്ലല്ലോ. നമ്മൾ ബേസിക് സ്റ്റിച്ചുകൾ ഏതൊക്കെയാണ്, എംബ്രോയ്ഡറിയിലെ ബേസിക് സ്റ്റിച്ചുകൾ, അതൊക്കെ നമ്മൾ രംഗോലി ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ പത്തിരുപത്തഞ്ച് ക്ലാസ് ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് സ്റ്റിച്ചുകൾ ഇനിയും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിലബസ് ബേസ്ഡ് ക്ലാസ്സാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, സിലബസ് ബേസ്ഡ് ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിലാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയിൽ നമ്മൾ ഓരോ ഓണം സീരീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള ആ ഒരു പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ്ങും മെഷർമെൻറ്റും കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുർത്തയുടെ ഇടാന്ന്. കുർത്തയുടെ നമുക്ക് അടുത്ത സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ആയതുകൊണ്ട് ആകെ മൊത്തം ഓണമൊക്കെ നല്ല അടിച്ചു പൊളിയായിരുന്നു. മോനൊക്കെ വീണു, ചുണ്ടൊക്കെ പൊട്ടി, ഫുള്ള് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മൊത്തം എനിക്ക് എന്താ പറയുക, ഞാൻ ഒന്നാമത് അത് നല്ല സ്പീഡായിട്ടാണ് ചെയ്തത്. എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എടുത്തു ഞാൻ, പക്ഷേ മുക്കാൽ ഭാഗം എടുത്തു. പക്ഷേ ആ കോളർ വെക്കണ മെയിനായിട്ടുള്ള കോളർ വെക്കണ ഭാഗം അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, എനിക്കെന്താ പറയണ്ടതെന്ന് അറിയില്ല. ഞാൻ വലിയ കാര്യത്തിൽ നിങ്ങളോട് എല്ലാവരോടും ക്ലാസ് ഇടാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് അതിൻ്റെ ക്ലാസ് ഇട്ടിട്ട് ഒരു നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കില്ല. എന്തായാലും നിങ്ങൾ പഠിച്ച് വരുമ്പോൾ നമ്മൾ അതായത് ഈ ഒരു എംബ്രോയ്ഡറി സെഷൻ കഴിഞ്ഞ് നമ്മൾ പെയിൻറ്റിങ്ങും കഴിഞ്ഞ ശേഷം എന്തായാലും നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ആഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ ഇടയിൽ ഏതെങ്കിലും ക്ലാസ് ആയിട്ട് നമുക്ക് ഈ ഒരു കുർത്തയുടെയും അതുപോലെ തന്നെ നമ്മളെ ഇടയിൽ ഫ്രോക്കിൻ്റെ വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എനിക്ക് ആ പട്ടുപാവാടയുടെ മാത്രമേ ഇടാനായിട്ട് പറ്റുള്ളൂ. ക്ലാസ്സുകൾ പട്ടുപാവാടയുടെ ക്ലാസ് രണ്ട് ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ അത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഒരു കുട്ടിക്ക് മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളും കുറ്റങ്ങളും ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് മനസ്സിലാക്കി തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. എനിക്ക് മനസ്സിലായ, അതായത് എനിക്ക് ഞാൻ എങ്ങനെയാണോ ഒരു ക്ലാസ് കണ്ട് മനസ്സിലാക്കി അതേ മനസ്സിലാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ശ്രദ്ധ മീൻസ് നോക്കുന്നത്. അപ്പം നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ മാക്സിമം ഡൗട്ടുകൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അപ്പോൾ അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഗ്രൂപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഈ ഓണത്തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കുട്ടിയുടെ വീഴ്ചയും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഗ്രൂപ്പിലൊന്നും കയറാനായിട്ട് കുറേ ദിവസമായിട്ട് ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. കുറേ പേര് വർക്കുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ വർക്കും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സമയപരിമിതിയും എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുന്നത് ആ സമയമാകുമ്പോൾ തീർത്തിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ അയച്ചാൽ മതി. ആർക്കും ഒരു ധൃതിയില്ല, സമയം എടുത്ത് തന്നെ ചെയ്ത് നിങ്ങൾ ഗ്രൂപ്പിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ അയക്കും തോറും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കാണുമ്പോൾ. അപ്പോൾ ഞാൻ റിപ്ലൈ തന്ന് തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. എനിക്ക് ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതാണ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, എന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, നമ്മുടെ സ്റ്റെം സ്റ്റിച്ചിന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഫുള്ളായിട്ട് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് തിരിഞ്ഞു പോയി. അതായത് സ്റ്റെം സ്റ്റിച്ച് സെയിം നമ്മളുടെ ഏഴാമത്തെ ക്ലാസ് നമ്മളുടെ ഏഴാമത്തെ ക്ലാസ് സ്റ്റെം സ്റ്റിച്ചാണ്. അപ്പോൾ ഡൗട്ടുള്ളവർ അതിൽ കയറി നോക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്രയുടെ നൂലാണ്, എല്ലാം നമ്മൾ ആ ഒരു സ്റ്റിച്ച് ആ ഒരു എംബ്രോയ്ഡറി ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റി അതാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ബേസിക് ആയിട്ടുള്ള എംബ്രോയ്ഡറീൻ്റെ ക്ലാസ്സുകൾ കാണണം. കണ്ട് മനസ്സിലാക്കി നോട്ടും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാലാണ്. ഇപ്പം ഞാൻ സ്റ്റെം സ്റ്റിച്ചാണ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, അപ്പോൾ സെയിം അത് തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് എന്ത് സ്റ്റിച്ചാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്കൊരു പിടി ഉണ്ടാവില്ല. പുതിയതായിട്ട് കാണുന്നവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഐഡിയ ഉള്ളവർക്ക് കുഴപ്പമില്ല, ഐഡിയ ഇല്ലാത്തവരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്ലാസ് പോയി കണ്ട് അതെന്ത് എങ്ങനെയാണ് ചെയ്യുക ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ക്ലാസ്സിലോട്ട് എത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോൾ അറുപത്തി ഏഴാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇത്രയും ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കറക്റ്റായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഫസ്റ്റ് മുതൽ തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, മീൻസ് കണ്ട് വർക്ക് ചെയ്യുക. ഇടയിൽ വെച്ച് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ ആയിക്കോട്ടെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് സെയിം നമ്മൾ സ്റ്റം സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്തത് അതിന് ഒരു ഒരു തരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല, സെയിം ആണ്. നൂലിൻ്റെ കാര്യം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മെറ്റാലിക് ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രം നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ നൂല് സൂചിയിൽ നിന്ന് നൂല് അഴിഞ്ഞു പോവും, അതുപോലെ തന്നെ ഒരു ഇഴ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. മൂന്നഴ നമ്മുടെ രംഗോലി ത്രെഡ് പോലെയേ അല്ല, നമുക്ക് അത് യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു സ്റ്റിച്ച് തന്നെ നല്ലൊരു ഡിസൈൻ തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മെറ്റാലിക് ത്രെഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഒരു ക്ലാസ്സും കൂടെ വരുന്നുണ്ട്, നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു സ്റ്റിച്ചായിട്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ കറക്റ്റായിട്ട് കാണുക, നല്ല നല്ല ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ നല്ലൊരു ഡിസൈനുമായിട്ട് നല്ലൊരു സ്റ്റിച്ചുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.